ഗായിക കെ എസ് ചിത്രയ്ക്ക് സംസ്ഥാന ക്ഷേത്രകലാ അക്കാദമിയുടെ ക്ഷേത്രകലാശ്രീ പുരസ്കാരം. ക്ഷേത്രകലാ ഫെലോഷിപ്പുകൾക്ക് ഡോക്ടർ രാജശ്രീ വാര്യരെയും ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെയും തെരഞ്ഞെടുത്തതായി എം വിജിൻ എം എൽ എയും കാഞ്ഞങ്ങാട് രാമചന്ദ്രനും കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
സംഗീതത്തിന് കെ എസ് ചിത്ര നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് ക്ഷേത്രകലാശ്രീ പുരസ്കാരം നൽകാൻ തീരുമാനിച്ചതെന്ന് M Vijin M L A പറഞ്ഞു. ക്ഷേത്രകലാ ഫെലോഷിപ്പുകൾക്ക് ഡോക്ടർ രാജശ്രീ വാര്യരും ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനും അർഹരായി. ഇതടക്കം മുപ്പത്തിയാറ് പേർക്കാണ് വിവിധ മേഖലകളിലായി പുരസ്കാരം നൽകുന്നതെന്നും എം വിജിൻ പറഞ്ഞു.
സംസ്ഥാന ക്ഷേത്രകലാ അവാർഡ് മുപ്പത്തി ആറ് പേർക്കാണ് നൽകണം എന്ന് ഇതിൻ്റെ ബന്ധപ്പെട്ട എക്സ് എക്സ്പേർട്ട് സമിതി അത് പരിശോധിച്ച് വിലയിരുത്തി ക്ഷേത്രകലാ അക്കാദമി കൂടി അംഗീകരിച്ചുകൊണ്ട് ഇന്ന് പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരിലൂടെ നമ്മുടെ സമൂഹത്തോട് പങ്കുവെക്കുന്നത്. ക്ഷേത്രകലാശ്രീ പുരസ്കാരം ഇരുപത്തയ്യായിരത്തി ഒന്ന് രൂപയാണ് അതിൻ്റെ തുക എന്ന നിലയിലേക്ക് വരുന്നത്. പക്ഷേ അവാർഡിൻ്റെ മൂല്യം ആ അതിനുമപ്പുറമാണ്, വിലക്കപ്പുറമാണെന്ന് നമുക്കറിയാം. ഇത്തവണത്തെ ക്ഷേത്രകലാശ്രീ പുരസ്കാരം പത്മവിഭൂഷൺ കെ എസ് ചിത്രയ്ക്ക് നൽകണം എന്നാണ് ആലോചിച്ച് അതിൻ്റെ തീരുമാനമെടുത്തത്. കെ എസ് ചിത്ര നമ്മുടെ സംഗീത ലോകത്തിലും ക്ഷേത്രകലയെ പ്രോത്സാഹിപ്പിക്കാൻ നടത്തിയ പ്രത്യേക ഇടപെടലുകളെ ഞാൻ ഈ പത്രസമ്മേളനത്തിൻ്റെ ഭാഗമായി പ്രത്യേകിച്ച് എടുത്തു സൂചിപ്പിക്കേണ്ടതായിട്ടില്ല. ഏതായാലും അവരുടെ ആ ഒരു വലിയ പ്രവർത്തനത്തെ ഏതായാലും നമ്മുടെ ക്ഷേത്രകല അക്കാദമി അത് വളരെ വളരെ വലുതായി കാണുകയും അതിൻ്റെ ഭാഗമായി കൂടിയാണ് ക്ഷേത്രകലാശ്രീ പുരസ്കാരം പത്മവിഭൂഷൺ കെ എസ് ചിത്രയ്ക്ക് നൽകാൻ തീരുമാനമെടുത്തത്. ക്ഷേത്രകലാ ഫെലോഷിപ്പ് അത് പതിനഞ്ചായിരത്തി ഒന്ന് രൂപയാണ്. രണ്ടുപേരാണ് ഇത്തവണ ഫെലോഷിപ്പിന് അർഹരായത്. ഡോക്ടർ രാജശ്രീ വാര്യർ, അതോടൊപ്പം തന്നെ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണൻ.
ഇരുപത്തി അയ്യായിരത്തി ഒന്ന് രൂപയുടേതാണ് ക്ഷേത്രകലാശ്രീ പുരസ്കാരം. പതിനയ്യായിരത്തി ഒരു രൂപയാണ് ക്ഷേത്രകലാ ഫെലോഷിപ്പ്. ക്ഷേത്രകലാ അവാർഡിന് എഴുപത്തി അയ്യായിരം രൂപ വീതം നൽകും. അക്ഷരശ്ലോകത്തിന് കെ ഗോവിന്ദൻ മാസ്റ്റർ കണ്ടങ്കാളി, കഥകളിക്ക് കലാനിലയം ഗോപി, ലോഹശില്പത്തിന് സന്തോഷ് കറുകമ്പള്ളിൽ, ദാരുശില്പം കെ കെ രാമചന്ദ്രൻ ചേർപ്പ്, ചുമർചിത്രം ഡോക്ടർ സാജു തുരുത്തിൽ, ഓട്ടംതുള്ളൽ കലാമണ്ഡലം പരമേശ്വരൻ, ക്ഷേത്ര വൈജ്ഞാനികം ഡോക്ടർ സേതുമാധവൻ തലശ്ശേരി, കൃഷ്ണനാട്ടം കെ മനീഷ് ഗുരുവായൂർ, ചാക്യാർകൂത്ത് കലാമണ്ഡലം കനകകുമാർ, ബ്രാഹ്മണിപ്പാട്ട് രാധാവാസുദേവൻ കുട്ടനെല്ലൂർ, ക്ഷേത്രവാദ്യം കാക്കയൂർ അപ്പുക്കുട്ട മാരാർ, കളമെഴുത്ത് പി രാമക്കുറുപ്പ് വൈക്കം, തീയാടിക്കൂത്ത് മാധവ ശർമ്മ തൃപ്പൂണിത്തറ, തിരുവലങ്കാര മാലകെട്ട് കെ എം നാരായണൻ കൽപ്പറ്റ, സോപാന സംഗീതം ശ്രീജിത്ത് എസ് ആർ മട്ടന്നൂർ, മോഹിനിയാട്ടം നാട്യകലാനിധി എ പി കലാവതി, കൂടിയാട്ടം പൊതിയിൽ നാരായണ ചാക്യാർ, യക്ഷഗാനം രാഘവ ബല്ലാൾ കാറടുക്ക, ശാസ്ത്രീയ സംഗീതം പ്രശാന്ത് പറശ്ശിനി കൂടാളി, നങ്ങ്യാർകൂത്ത് കലാമണ്ഡലം പ്രശാന്തി, പാടകം പി കെ ഉണ്ണികൃഷ്ണൻ നമ്പ്യാർ ലക്കിടി പാലക്കാട്, തിടമ്പ് നൃത്തം കെ പി വാസുദേവൻ നമ്പൂതിരി കരിവെള്ളൂർ, തോൽപ്പാവക്കൂത്ത് രാമചന്ദ്ര പുലവർ ഷൊർണൂർ, ചെങ്കൽ ശില്പം ഇളയടത്ത് രാജൻ പിലാത്തറ, ശിലാശില്പം കെ ശ്രീധരൻ നായർ പുതുക്കൈ നീലേശ്വരം എന്നിവർക്കാണ് ക്ഷേത്രകലാ പുരസ്കാരം ലഭിച്ചത്. ഗുരുപൂജ അവാർഡ് അക്ഷരശ്ലോകത്തിന് ഡോക്ടർ സി കെ മോഹനൻ കുറുങ്കുളം കണ്ണൂർ, കഥകളി പി കെ കൃഷ്ണൻ പയ്യന്നൂർ, ക്ഷേത്രവാദ്യം കെ വി ഗോപാലകൃഷ്ണ മാരാർ പയ്യാവൂർ, കളമെഴുത്ത് ബാലൻ പണിക്കർ കുഞ്ഞിമംഗലം, തിടമ്പ് നൃത്തം വി പി ശങ്കരൻ എമ്പ്രാന്തിരി ഒറന്തറത്തിച്ചാൽ, തോൽപ്പാവക്കൂത്ത് കെ വിശ്വനാഥ പുലവർ ഷൊർണൂർ എന്നിവർക്കും ലഭിച്ചു. യുവപ്രതിഭാ പുരസ്കാരത്തിന് ചാക്യാർകൂത്തിൽ കലാമണ്ഡലം ശ്രീനാഥ് കൊളച്ചേരിയും കൃഷ്ണനാട്ടത്തിൽ എം പി വിഷ്ണുപ്രസാദ് പൈങ്കുളം തൃശൂരും അർഹരായി. അവാർഡുകൾ ഒക്ടോബർ ആറിന് എരിപുരം മാടായി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കും. വാർത്താസമ്മേളനത്തിൽ academy chairman Kanhangad Ramachandran, secretary Krishnan Naduvilath, Malabar Devaswom board അംഗങ്ങളായ പി കെ മധുസൂദനൻ, കെ ജനാർദ്ദനൻ, ക്ഷേത്രകലാ അക്കാദമി ഭരണസമിതി അംഗം ഗോവിന്ദൻ കണ്ണപുരം, ടി കെ സുധി, കലാമണ്ഡലം മഹേന്ദ്രൻ എന്നിവരും പങ്കെടുത്തു. News bureau, Kannur.